അപ്പം നമുക്ക് രണ്ടോ റൗണ്ട് കായെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പം അതിൻ്റെ ബാക്കി ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം സാറ് പറഞ്ഞു തന്നു. അപ്പം അത് നമ്മൾ എല്ലാം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാല് വർഷമായ ഫോളോ ചെയ്തു
ആ അതെ അല്ല സാറ്, ഞാനവിടെ kvk പോകാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് വർഷമെങ്കിലും ആയിട്ടുണ്ട്. പല കൃഷിയും, പച്ചക്കറി കൃഷിയുണ്ട്, വാഴ, അങ്ങനെയൊക്കെ പല കൃഷികൾക്കും ആ അങ്ങനെയൊക്കെ പല കൃഷികൾക്കും ഞാനവിടെ പോയി അതൊന്നും കാണാറുണ്ട്.
പാവലുണ്ട്
അതിന് ഏലകൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ടാണ് കൂടുതലും സാറ് ഇത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നതും എല്ലാം തന്നെ അഡ്വാൻസ് ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നൊരു സംശയം ചോദിച്ചാൽ അപ്പോൾ തന്നെ അത് പറയും, ഇന്നതാവാൻ സാധ്യതയുണ്ട്, ഇന്നത് ചെയ്ത് നോക്കാൻ പറഞ്ഞാൽ നമ്മളതപ്പോൾ തന്നെ ട്രയൽ ചെയ്യാറുണ്ട്, റിസൾട്ടും വിളിച്ച് പറയാറുണ്ട്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ സാറേ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ അത് കാലാവസ്ഥയുടെ പ്രശ്നമാണോ എന്നാന്നുള്ളത് സാർ അന്നേരം തന്നെ അത് പറഞ്ഞ് സോൾവ് ചെയ്യാറാണ്. നമ്മൾ കൃത്യമായിട്ടേ ചെയ്യുക. തണ്ടുതുരപ്പൻ കയറി വള്ളി മുറിച്ച് കളയാൻ നിൽക്കാതെ കഴിയുമ്പം അതിന് മരുന്നടിക്കുക. ഫംഗസ് വന്ന് പഴുത്ത് തട്ട ഒടിയാനും അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഈ എല്ലാം അഡ്വാൻസ് ആയിട്ട് തന്നെ ചെയ്ത് നിൽക്കുക നേരത്തെ നേരത്തെ. ഇപ്പം അഴുകോ അഴുകോ എന്ന് പേടിച്ചിട്ട് അഴുകലായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ നല്ലത് അഴുകാൻ സാധ്യതയുണ്ട്, ഒരു ബോർഡേഴ്സ് കൊടുത്തേക്കാം, അത് തന്നെ. ഇപ്പം അതുപോലെ തന്നെ ഫിഷേറിയത്തിൻ്റെ ഒരു കാറ്റൊക്കെ അടിച്ചു, തട്ട ഇളക്കി, ഒരു കളർ ചേഞ്ച് വന്നു, ചെടിയൊന്ന് മഞ്ഞ കളറായി, അപ്പോൾ തന്നെ ഒരു ഫംഗിസൈഡ് കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ അഡ്വാൻസ് ആയിട്ട് ചെയ്ത് നിൽക്കുക. പിന്നെ സ്യൂട്ടബിൾ ആയിട്ടുള്ള കാലാവസ്ഥ വരുമ്പോൾ, ഇപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞു അത്യാവശ്യം ചെടിയിലെ കുറച്ച് പൂക്കളൊക്കെ കണ്ടു കഴിയുകയാണെങ്കിൽ ആ ടൈമിലപ്പോൾ ഒരു ഫ്ലവറിങ് കാ പിടിക്കാനും ഒക്കെ ഉള്ളത് അതൊക്കെ അന്നേരം അങ്ങനെ തന്നെ ചെയ്യും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അഡ്വാൻസ് ആയിട്ട് ചെയ്യാന്ന് പറയാം.
നിരീക്ഷകനും ഗവേഷകനുമല്ലേ.
അല്ലേ? അതെ. ഇപ്പൊ അഡ്വാൻസ് എന്ന് പറയുമ്പോൾ ഒരു സസ്റ്റൈനബിൾ അഗ്രികൾച്ചറാണ് അദ്ദേഹം ചെയ്യുന്നത്.
അതെ.
അതായത് ബയോവും ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ബയോ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മിത്രക്കുമിളുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ മിത്ര നമ്മൾ വരുമല്ലേ ഒക്ടോബർ, ആ അടുത്ത മാസം കാലാവസ്ഥ നോക്കിയിട്ട് ചെയ്യുക.
അതെ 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 കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഒരു സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ ആയതുകൊണ്ട് ഏതൊരു കാലാവസ്ഥ ഉണ്ടെങ്കിലും ഇവിടെ അതനുസരിച്ചുള്ള എന്ന് പറഞ്ഞാൽ ഈ നാല് വർഷത്തിൽ തന്നെ ഒത്തിരി മിത്രക്കുമിളുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആൾറെഡി എസ്റ്റാബ്ലിഷ് ആയി.
സൂഡോ ബാസിലസ്.
അപ്പോൾ ഇനി വരുന്ന വർഷങ്ങൾ ഇതിനകത്ത് ഈൽഡ് കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ ഒരു സസ്റ്റൈനബിൾ കാലാവസ്ഥ മാറ്റം കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് നല്ല ഈൽഡ് കിട്ടിക്കൊണ്ടേയിരിക്കും.
പ്രിയപ്പെട്ട സുധാകർ സൗന്ദരായ സാർ, അങ്ങേക്ക് സി ഡി ബ്ലൂ ഹാർദമായ സ്വാഗതം. സാറേ, രാജാക്കാട് ടൗണാണ്, എ സോണൊന്നുമല്ല.
അതെ,
സാറ് പറയുന്ന സാറിൻ്റെ ഗൈഡ് ലൈൻ പൂർണ്ണമായിട്ട് ആ ഗൈഡ് ലൈൻ വെച്ച് കൃഷി ചെയ്യുന്ന ആളാണ് രതീഷ്.
ഓക്കെ,
ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഗ്രീനിഷാണ്, എപ്പോഴും ഒരു യൂണിഫോം ആയിട്ട് കായുണ്ട്.
അതെ,
ഫിസേറിയം വളരെ കുറവ്, പോമാരോഗം, ഫിസേറിയം, അതുപോലെ nemitode ഇതെല്ലാം കുറവാണ്.
ഓക്കെ
വളരെ ഗ്രീനിഷാണ്. അതുപോലെ തന്നെ കായ്ബോളിൽ രണ്ടാമത്തെ ഹാർവസ്റ്റിങ് കഴിഞ്ഞേ ഉള്ളൂ, എന്നാൽ പോലും നല്ല ഹെൽത്തിയാണ്. ഇപ്പൊ കർഷകർ നിരവധി പേർക്ക് വിവിധ സംശയങ്ങളാണ്. നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ഓരോ മാസം വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സെപ്റ്റംബർ ഒക്ടോബറിലേക്ക് എന്ത് മുന്നൊരുക്കമാണ് ചെയ്യേണ്ടതെന്നുള്ള ധാരാളം കർഷകർ ചോദിക്കുന്നുണ്ട്, സംശയമുണ്ട്. അതോടൊപ്പം തന്നെ കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി വരികയാണ്. ഇനി അടുത്തത് ഒരു ചൂടുള്ള കാലാവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. മഴ ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിരവധി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സിവിയർ ആയിട്ട് സാർ ഈ പ്രാവശ്യം കണ്ടുവരുന്ന രോഗം പല കർഷകരുടെയും ധാരണ ഫിസേറിയം ആണെന്ന്. പക്ഷെ ഫിസേറിയം അല്ല, പോള പൊളിയുന്ന പോമാ രോഗം.
ഓക്കെ
ഈ വർഷം സിവിയർ ആണത്. രതീഷിന്റെ തോട്ടത്തിൽ അതില്ല. അത്തരത്തിൽ നിരവധി രോഗം, nemitode വീണ്ടും സിവിയർ ആണ് ഇത്തരത്തിൽ. പിന്നെ കായ ബോൾഡ് ഉണ്ടാവാൻ വേണ്ടി ഹെൽത്തി ചെടി ഹെൽത്തി ആവണം. അത്തരത്തിലൊരു വീഡിയോ ആണ് നമുക്ക് ആവശ്യം.
പ്രിയപ്പെട്ട കർഷകരെ, ഇപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സീസൺ കഴിഞ്ഞ് ഒരു ചൂടുള്ള കാലാവസ്ഥയിലോട്ട് ഏല കർഷകർ കിടക്കുവാണ്.
ഓക്കെ,
അപ്പോൾ നമ്മളടുത്ത് ചെയ്യേണ്ടിയ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയ മുമ്പ് തന്നെ ഈ ഒരു മൂന്ന് മാസം ഇല്ല നാല് മാസത്തിൽ ഇല്ല ഒരു അഞ്ച് മാസം നോക്കിയാൽ എല്ലാ തോട്ടങ്ങളിലും ഈ പോമാന്ന് പറഞ്ഞ ഒരു രോഗം സിവിയർ ആയിട്ട് കണ്ടിട്ടുണ്ട്.
സിവിയർ ആണ്,
അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് മുകളിലിരുന്ന ഒരു അടിയിലെ നാലാമത്തെ ഇല ഇല്ല അഞ്ചാമത്തെ ഇലയോടെ അതിൻ്റെ അടിയിലുള്ള ഒരു നരമ്പ് നോക്കിയാൽ ഒരു പിങ്ക് കളർ അല്ല ഒരു റെഡ് കളറിൽ അതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടാകും. പിന്നെ പതുക്കെ പോള പൊളിയാൻ തുടങ്ങും. പിന്നെ കംപ്ലീറ്റ് ആ തട്ട തന്നെ തട്ടയിൽ പുതിയ ശരം ഉണ്ടാകത്തില്ല, ഇല്ലാതാകും.
ഫിസേറിയം ആണെന്നാണ് പല കർഷകരുടെ ധാരണ.
അതെ, എല്ലാവരും ഫിസേറിയൻ എന്നാണ് പറയപ്പെടുന്നുണ്ടെങ്കിലും അത് പോമാരോഗമാണ്. അപ്പോൾ ആ പോമാരോഗം എന്തുകൊണ്ട് കൂടുതലായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പലതരത്തിലുള്ള ടോണിക്കും ബൂസ്റ്ററും പി പി ജി ആറും യൂസ് ചെയ്തുകൊണ്ടാണ് മെയിനായിട്ട് ആ ഒരു രോഗം കൂടുന്നുണ്ടെന്നുള്ളതാണ് പല തോട്ടങ്ങളിൽ നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ന്യൂട്രിയൻസ് നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കുക.
ഓക്കെ,
അതിനോടൊപ്പം തന്നെ ഇതിനെ നിയന്ത്രിക്കാനുള്ള, ഈ രോഗത്തിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളും നമ്മൾ നോക്കണം. ഇപ്പം നമ്മൾ കായെടുക്കാനുള്ള ബൂസ്റ്റർ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. എത്രത്തോളം നമ്മൾ ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ടോ അല്ല ഒരു പി ജി ആർ കൊടുക്കുന്നുണ്ടോ അത്രത്തോളം ചെടി സസെപ്റ്റബിളാണ്. അപ്പോൾ ഈ പി ജി ആർ കൊടുക്കുന്ന തോട്ടങ്ങളിൽ ആരും ഫംഗിസൈഡ് കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ഈവൻ പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ഒരു തെറ്റിദ്ധാരണയാണ് ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കായ്പിടുത്തം കുറയുന്നുള്ളതാണ്.
അറസ്റ്റ് ആണെന്നുള്ള ധാരണയാണ് എല്ലാവർക്കും.
ആ അതല്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഫീൽഡിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓക്കെ,
പി ജി ആർ ഈ തോട്ടത്തിൽ കൊടുക്കുന്നുണ്ട്, ഈ പറയുന്ന വളങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഫംഗിസൈഡ് മസ്റ്റായിട്ട് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അല്ല രണ്ട് മാസം കൂടുമ്പോൾ മസ്റ്റായിട്ട് ഒരു ഫംഗിസൈഡ് പോയിരിക്കും.
ചെയ്യുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ആ ഫംഗിസൈഡ് കൊടുത്തത് കൊണ്ടുള്ള ഒരു മാറ്റമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഈ തോട്ടത്തിൽ പോയേക്കുന്ന ഒരു ഫംഗിസൈഡ് എന്ന് പറയുന്നത് nativo എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡാണ്. ഏറ്റവും സേഫ് സൈഡായിട്ടുള്ള ഒരു ഫംഗിസൈഡ് തന്നെയാണ്.
അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് സർ?
അല്ല, അപ്പോൾ ആ ഒരു ഫംഗിസൈഡുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രോഡ് സ്പെക്ട്രം ആണ്, അതായത് സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ ആ ഫംഗിസൈഡ് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് ഉള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പോമാരോഗം ഹൺഡ്രഡ് പെർസെൻറ്റ് കൺട്രോളാണ്, Hundred percent കൺട്രോളാണ്.
Okay, hundred percent. Okay
അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് ഫിസേറിയമും കൺട്രോളാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ശരത്തിന് ഒരു തെളിശ ഉണ്ടാകും. പിന്നെ നമുക്ക് ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ മറ്റ് ഈ ഒരു കാലാവസ്ഥ മാറുമ്പോൾ കൊളിറ്റോട്രൈക്കം ഇല്ല ചെന്താൽ രോഗം അങ്ങനത്തെ പുതിയ പുതിയ രോഗങ്ങളുണ്ടാകും.
ചെന്താൽ രോഗത്തിന്റെ ലക്ഷണം എന്താ?
അതെ, ചെന്താൽ രോഗത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇലയിൽ പുള്ളിക്കുത്ത് പോലെ വന്നിട്ടേ ഇപ്പോൾ കംപ്ലീറ്റ് തോട്ടങ്ങളിൽ മുകളിലുള്ള ഇലകളെല്ലാം നോക്കിയാൽ പുള്ളിക്കുത്ത് പോലെ വന്നിട്ട് കംപ്ലീറ്റ് ഇലകളെല്ലാം മഞ്ഞളിച്ച് കാണും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫംഗിസൈഡ് സപ്പോർട്ട് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതൊരു എൺപത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ സെയിം കോമ്പിനേഷനിലെ മിക്സഡ് കോമ്പിനേഷനായിട്ടുള്ള വേറെ കമ്പനീസുകൾക്കും ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാൻസ് എന്ന് പറഞ്ഞ fungicide നല്ലതാണ്.
Glance
ഒരു എഴുപത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നമുക്ക് ടീസിങ് എന്ന് പറഞ്ഞ ഫംഗിസൈഡും നല്ലതാണ്.
teasing.
ട്രിഡിയം എന്ന് പറഞ്ഞ ഫംഗിസൈഡും നല്ലതാണ്. ടീസിങ് ഒരു ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ട്രിഡിയം ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ പോമാരോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പോമാരോഗം കണ്ടിന്യൂസ് ആയിട്ട് ഫംഗിസൈഡ് കൊടുത്താലും പ്രശ്നമാണ്.
ഓക്കെ.
അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരു പ്രാവശ്യം ഫംഗിസൈഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ ചൂടുള്ള സമയത്ത് ഒരു പ്രാവശ്യം മിത്രകുമിളുകൾ കൊടുക്കുക.
മിത്രങ്ങൾ അതെന്താ സാർ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം മിത്രകുമിളുകൾ എന്ന് പറയുന്നത് ബേസ്ലെസ് സബ്സ്റ്റിൽസും സൂഡോമോണാസും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മിത്ര കുമിളുകൾ തന്നെയാണ്.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ ഒരു ഫംഗിസൈഡ് കൊടുത്തിട്ട് ഒരു ഗ്യാപ്പിൽ ഈ മിത്ര കുമിളുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സ്പോർ സപ്രസ് ആകും, അത് മൾട്ടിപ്ലൈ ആകത്തില്ല.
ഓക്കെ.
അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
ഒരു കെമിക്കൽ കൊടുത്തിട്ട് എത്ര ദിവസത്തെ ഗ്യാപ്പിൽ അത് നമുക്ക് കൊടുക്കാൻ കഴിയും?
മിനിമം ഇപ്പോൾ ഒരു പ്രാവശ്യം ഈ പ്രാവശ്യം ഫംഗിസൈഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം നമ്മൾ മരുന്നടിക്കുമ്പോൾ ഇത് ഈ സെപ്പറേറ്റ് ഈ മിത്ര കുമിളുകൾ കൊടുക്കുക.
ഓക്കെ
ഏത് കീടനാശിനികളും ഏത് ഫംഗിസൈ അല്ല ഏത് വളങ്ങളും കൊടുക്കുമ്പോൾ ഒരു പത്ത് ദിവസം ഗ്യാപ്പ് കൊടുത്താൽ മതി.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ സൂഡോമോണാസ് ഒരു അര ലിറ്റർ, ബേസിലെ സബ്സ്റ്റിൽസ് ഒരു അര ലിറ്റർ, ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേയും ചെയ്ത് കൊടുക്കുക, ചോട്ടിൽ ഒളിച്ചും കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ്. ഇപ്പോൾ അതിനകത്ത് ഒരു പ്രത്യേകത നമുക്ക് വേണമെങ്കിൽ ആ സമയത്ത് ഇപ്പോൾ എക്സീഡ് ഒരു ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഏതെങ്കിലും അമിനോ ബേസ് ആയിട്ടുള്ള ഒരു പൗഡർ ഒരു ഇരുന്നൂറ് ഗ്രാം ചേർത്ത്, എല്ലാ ലിക്വിഡായിട്ടുള്ളത് ഒരു ഇരുന്നൂറ് എം എൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കായ്പിടുത്തത്തിനും നല്ലതാണ്. അപ്പോൾ ശരത്തിലെ കായ്പിടുത്തമും കൂടും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഫംഗസും ഇല്ലാതാകും, കായ്പിടുത്തവും കൂടുതലുണ്ടാകും. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ ഈ രോഗം കണ്ട ശേഷം നമ്മൾ തുടങ്ങുന്നതിനെക്കാട്ടിലും അഡ്വാൻസ് ആയിട്ട് ചെയ്തു പോവുക.
അഡ്വാൻസ് ആയിരിക്കണം.
ഇപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ ഈ തോട്ടത്തിൽ ഒരു ഫംഗിസൈഡ് കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു മിത്ര കുമിളുകൾ മാറി മാറി കൊടുക്കും. അങ്ങനെയാണ് ചെയ്തത്. ചില തോട്ടങ്ങളിൽ സെപ്റ്റംബർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സൂഡോമോണാസും ബേസിലസും കൊടുക്കും.
ഓക്കെ.
അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും ഒരു സ്പ്രേ പോകും. അതുപോലെ ചോട്ടിലെയും അത് ഒളിച്ചു കൊടുക്കും. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കീടനാശിനി കൊടുക്കുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞ് കൊടുക്കും. ഒരു അപ്ലിക്കേഷൻ ചൂടുള്ള സമയത്ത് കൂടാനേ ചാൻസ് ഉള്ളൂ എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ പറയുന്ന പോമാരോഗം നിയന്ത്രിക്കാൻ ബെസ്റ്റ് റിസൾട്ടായിട്ടുള്ള നേരത്തെ പറഞ്ഞ ഫംഗിസൈഡും ഈ പറഞ്ഞ മിത്രകുമിളുകളും നല്ലതാണ്.
ഓക്കെ. അതോടൊപ്പം തന്നെ നേറ്റിയോടൊപ്പം നമ്മ തണ്ടുതുരപ്പനുള്ള മരുന്ന് കെമിക്കലും കൂടെ ചെയ്തായിരുന്നല്ലോ, അതെന്താ സാറേ?
അതെ, അപ്പോൾ അത് ക്ലോറൻ ട്രാനിഫോളിയ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറയുന്ന കോറോജൻ കോമ്പിനേഷനിലുള്ള ഒരു ഇൻസെക്ടിസൈഡ് തന്നെയാണ്. അതായത് ബോറർ ഇനത്തിൽപ്പെട്ട കീടങ്ങളെ നിയന്ത്രിക്കാൻ, പ്രത്യേകിച്ച് കായിൽ ഇല്ലെങ്കിൽ തണ്ടിൽ ശരത്തിൽ കയറി തുളയ്ക്കുന്ന തണ്ടുതുരപ്പാനെ നിയന്ത്രിക്കാനുള്ള ബെസ്റ്റ് ഒരു ഗ്രീൻ ലേബിൾ ഇൻസെക്ടിസൈഡാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിപ്പോൾ മാർക്കറ്റിൽ നേരത്തെ കോറോജൻ്റെ പേരിലേ ആയിരുന്നു, ഇപ്പോൾ പല കമ്പനീസും പല പേരിലെയാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ധാരാളം കമ്പനീസ്ക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
അപ്പോൾ അത് ബോററെ കൺട്രോൾ ചെയ്യാൻ മാത്രമുള്ള ഒരു ഇൻസെക്ടിസൈഡാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ചൊറിയെ കൺട്രോൾ ചെയ്യാനുള്ള അല്ല ത്രിപ്സ കൺട്രോൾ ചെയ്യാനുള്ള ഇൻസെക്ടിസൈഡും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
അതെന്തൊക്കെയാണ് സാറേ?
ഇപ്പോൾ നമുക്ക് ഈ ക്ലോറൻ ട്രാനിഫോളിയ ട്രാനിഫോളിയൻ്റെ കൂടെ നമ്മൾ thaimathaxam കൊടുക്കേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലോറൻ ട്രാനിഫോളിയൻ്റെ കൂടെ thaimathaxam ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചൊറിയെയും കൺട്രോൾ ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ ക്ലോറൻ ട്രാനിഫോളിയെ ഒരു നാൽപ്പത് മില്ലി കൊടുക്കുന്നുണ്ടെങ്കിൽ thaimathaxam ഒരു എഴുപത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ nativo ചേർത്ത് കൊടുത്തായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതും കൊടുക്കാം, പിന്നെ വാലിഡാമൈസിനും ചേർത്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ കമ്പാറ്റബിൾ ആണ്.
വാനിലാമൈസിന്റെ ഒരു അനുപാതം എത്രയാണ്?
ഇരുന്നൂറ് എം എൽ ആണ്. അതായത് നമുക്ക് ക്ലോറൻ ട്രാനിഫോളിയ ഒരു നാൽപ്പത് എം എല്ലും thaimathaxam ഒരു എഴുപത് ഗ്രാമും പിന്നെ ഈ പറയുന്ന nativo ഒരു എൺപത് ഗ്രാമും വാലിഡാമൈസിൻ ഒരു ഇരുന്നൂറ് എം എല്ലും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു സ്പ്രേ കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.
എൺപത് ഗ്രാം. ഹാർവെസ്റ്റ് ചെയ്ത എല്ലാ തോട്ടത്തിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഇതാണ് അല്ലേ?
അതെ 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 അതെ. ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഇത് സ്പ്രേ കൊടുക്കുന്നത് നല്ലതാണ്.
അതോടൊപ്പം തന്നെ ധാരാളം കർഷകർ ചോദിക്കുന്ന ഒരു സംശയമാണ് ഡോക്ടർ രതീഷ്, അതായത് ഈ ഒരു ചൂടുള്ള കാലാവസ്ഥ കാലാവസ്ഥ മാറി മാറി വരുന്നു, ഒന്നിച്ച് ചെയ്യാൻ കഴിയുന്ന കീടനാശിനിയും കുമിൾനാശിനിയും കൂടെ കൂടി തമ്മിൽ ചേരുന്ന കുമിൾനാശിനി പലരും ചെയ്യുന്നത് തമ്മിൽ ചേരാത്തതാണ്, ദോഷം ഉണ്ടാകുന്നതാണ്. എന്തൊക്കെയാണ് തമ്മിൽ ചേർത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഫംഗിസൈഡ് അതുപോലെ പെസ്റ്റിസൈഡ്?
അപ്പോൾ ചില കമ്പനികളെ വെച്ചിട്ട് തന്നെ ആ കോമ്പിനേഷനിൽ ചെയ്ത മെത്തേഡാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഇപ്പോൾ പല കമ്പനീസുക്കും പല രീതിയിലുള്ള പ്രോഡക്ട്സ് ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ ബൈ റാക്ക് എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡ് അവൈലബിൾ ആണ്, ബൈ റാക്ക്.
ബൈറാക്ക്.
അപ്പോൾ അതൊരു ഇരുന്നൂറ് എം എല്ലും പിന്നെ പ്രഷർ ടു ഒരു എൺപത് മില്ലിയും പിന്നെ ഒരു മിഡ അല്ലെങ്കിൽ thaimathaxam ഒരു എഴുപത് ഗ്രാം, അല്ലെങ്കിൽ മിഡ ഒരു നാൽപ്പത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ അല്ല സ്പ്രേ നോർമൽ നമ്മൾ എങ്ങനെ സ്പ്രേ ചെയ്യുമോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോമാരോഗം, ഫിസേരിയം, അതുപോലെ തന്നെ ചൊറി, അതുപോലെ തന്നെ ഈ പറയുന്ന തണ്ടുതുരപ്പാൻ നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡാണ്.
ഓക്കെ ആ ഓക്കെ
ഇനിയിപ്പോൾ വേറെ ഒരു മെത്തേഡ് നമുക്ക് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ nativo ഒരു എൺപത് ഗ്രാം, പിന്നെ അതിൻ്റെ കൂടെ ഇപ്പോൾ കോറോജൻ ഒരു നാൽപ്പത് മില്ലിയും, പിന്നെ thaimathaxam ഒരു എഴുപത് ഗ്രാമും.
ഓക്കെ ഓക്കെ
ബാക്ടീരിയൽ വിൽട്ട് ഉണ്ടെങ്കിൽ വാലിഡാമൈസിൻ ചേർത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട.
വാലിഡാമിസ് ഓക്കെ.
അപ്പോൾ വാലിഡാമൈസിൻ ഒരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ്.
പോമാരോഗം, ഫിസേറിയം,
പോമാരോഗം, ഫിസേരിയം, അതുപോലെ തന്നെ ചൊറിയും തണ്ടുതുരപ്പാൻ നിയന്ത്രിക്കാൻ നല്ലതാണ്.
ചൊറി കൺട്രോളർ,
ഇത് തന്നെ ഇപ്പോൾ വേറെ ഒരു മെത്തേഡ് നോക്കുമ്പോൾ അഡ്മോസ് എന്ന് പറയും.
അറ്റ്മോസ്.
അഡ്മോസ് എന്ന് പറയുന്നത് ഒരു എഴുപത് എം എല്ലും എഴുപത് മില്ലിയും പിന്നെ അതിൻ്റെ കൂടെ glandz എന്ന് പറഞ്ഞ ഫംഗിസൈഡ് ഒരു നാൽപ്പത് ടു അമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഫിസേറിയത്തെയും പോമാരോഗത്തെയും കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്.
ഓക്കെ. അപ്പൊ അതിൽ ബാക്ടീരിയൽ ബിൽറ്റിന് നമ്മൾ ചേർക്കണം.
ബാക്ടീരിയൽ വിൽട്ട് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഈ പറയുന്ന എല്ലാ കീടനാശിനിയും കൂടെ നമുക്ക് വാലിഡാമൈസിൻ ചേർക്കാം, കമ്പാറ്റബിൾ ആണ്, ഒരു കുഴപ്പമില്ല.
ചേർക്കാം, കമ്പാറ്റബിൾ ആണ്. ഓക്കെ സാറേ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗങ്ങളും കീടങ്ങളും നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ കർഷകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ക്ക് ബോൾഡ് ഉണ്ടാവണം, കായ് സെറ്റിങ്സ് ഉണ്ടാവണം, അതുപോലെ തന്നെ ബൂസ്റ്റർ ചെടിക്ക് നല്ല ഹെൽത്തി ചെടി ഹെൽത്തി ആയിരിക്കണം. ഇതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ്. അതുപോലെ തന്നെ വേരുണ്ടാവണം, ഏറ്റവും പ്രധാനമാണല്ലോ വേര്.
എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം വെച്ചാൽ ശരമുണ്ട്.
ശരമുണ്ട്.
ശരം ക്ലിയർ അല്ല, ഒരു കാണാൻ ഒരു ഭംഗിയില്ല, ഒരു എന്തോ മുരടിച്ചതുപോലെയാണ് ഇരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ബാക്ടീരിയൽ വിൽട്ടാണ്.
ബാക്ടീരിയൽ
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ബാക്ടീരിയൽ വിൽട്ട് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു. അത് ചെയ്യുമ്പോൾ തന്നെ ശരം ക്ലിയർ ആകും. പിന്നെ അടുത്ത് വേണ്ടിയത് ന്യൂട്രിയൻസ് ആണ്. ഇപ്പം എല്ലാവർക്കും കായ് നോക്കുമ്പോൾ കായ് പൊടിക്കായാണ്, കായ്ക്ക് വലുപ്പമില്ല, അപ്പോൾ അരി എണ്ണം കുറവാണ്.
പൊടിക്കായ പൊടിക്കായ വലിപ്പമില്ല, വലിപ്പമില്ല, കുറവാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജൂണിൽ ഒരു വളം ഇട്ട് കാണും, അല്ലെങ്കിൽ ഒരു ജൂലൈയിൽ വളം ഇട്ട് കാണും. അപ്പോൾ ഉള്ള വളം എല്ലാം വലിച്ചെടുത്ത് നമ്മൾ കായ ഒന്നോ രണ്ടോ റൗണ്ട് കായ എടുത്ത ശേഷം കായ്ക്ക് വലുപ്പമില്ല.
ഓക്കെ
അപ്പോൾ ബോൾഡ് ഉണ്ടാക്കിയെടുക്കാണ്, പെട്ടെന്ന് ഒരു ബോൾഡ് ഉണ്ടാക്കിയെടുക്കാണ് നമ്മൾ ചെയ്യേണ്ടിയ പല മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ
അതിൽ ഏത് മെത്തേഡ് വേണമെങ്കിലും ഫോളോ അപ്പ് ചെയ്യും.
ഓക്കെ
ഇപ്പോൾ ഒന്ന് നമുക്ക് പോസ്റ്റ് മാജിക് ഒരു ഒരു കിലോ, അതിൻ്റെ കൂട്ടത്തിൽ എം സി സെറ്റ് ഒരു ഇരുന്നൂറ് എം എൽ, പിന്നെ ബ്രിസ്റ്റിൽ പ്ലസ് എന്ന് പറഞ്ഞ ഒരു മൈക്രോ ന്യൂട്രിയൻസ്, അത് നൂറ് ഗ്രാം മതി, വേണമെങ്കിൽ നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം വരെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് കായ്ക്ക് ബോൾഡ് കിട്ടാനും അതുപോലെ തന്നെ കായ് കൂടുതൽ ഉണ്ടാകാനും കായ് സെറ്റിങ്സിനും നല്ലതാണ്.
ഓക്കെ.
ഇതൊരു മെത്തേഡാണ്. ഇനിയിപ്പോൾ അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രൂട്ട് മാജിക് എന്ന് പറഞ്ഞ് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രൂട്ട് മാജിക് ഒരു ഒരു കിലോവും കെൽഫ് എന്ന് പറഞ്ഞ ഒരു സീവീഡ് അവൈലബിൾ ആണ്, അത് ഒരു ഇരുന്നൂറ് എം എല്ലും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കോമ്പി മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ്, അതായത് ഫെറ്റിലോൺ കോമ്പി എന്ന് പറഞ്ഞിട്ട് അവൈലബിൾ ആണ്. അത് ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സിന് കൂടുതലുണ്ടാകാൻ ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ.
പിന്നെ അടുത്തുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് പൂജ്യം നാൽപ്പത് മുപ്പത്തേഴ് അതൊരു അര കിലോവും, അതിൻ്റെ കൂടെ കാർഡോ മാസ്റ്റർ ആ അതൊരു നൂറ് ഗ്രാമും, പിന്നെ ഫോട്ടോഗാർഡ് പ്ലസ് എന്ന് പറയുന്നത് അതൊരു ഇരുന്നൂറ് ഗ്രാമും, അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന എക്സൽ എന്ന് പറയുന്ന ഒരു സീവീഡ് അതൊരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സ് കൂടുതലുണ്ടാകാനും കായ് ബോൾഡ് ഉണ്ടാക്കാനും ശരം തെളിയാനും ഇപ്പം മുരടിച്ചിരിക്കുന്ന ശരത്തിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകും.
Cardamom master.
അതുപോലെ തന്നെ ഈ ശരം നീലാനും അരി എൺ കായ്ക്ക് അരി എണ്ണ കൂട്ടാനും ഫ്രൂട്ട് സൈസ് കൂട്ടാനും ഇത് സപ്പോർട്ട് ചെയ്യും.
ആ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ കുളിപ്പിച്ച ചെടി മൊത്തം കുളിപ്പിച്ചടിക്കണോ sir?
അതെ, ഒരു മുക്കാത്തട്ടയ്ക്ക് താള് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
Okay
മെയിനായിട്ട് നമുക്ക് കായ് പിടുത്തം കൂടുതൽ ഉണ്ടാക്കാനുള്ള ഒരു മെത്തേഡാണ് ഇത് പറയുന്നത്.
okay
പിന്നെ പൂജ്യം അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് പൂജ്യം നാൽപ്പത് നാൽപ്പത്, അത് ഒരു ഒരു കിലോ.
ഓക്കെ
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഏതെങ്കിലും കൊടുക്കാം. ഇപ്പോൾ ബോറാണ്, ഇ ഡി ടി എ ഫാമുള്ള ജിങ്ക്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു സീവീഡ്, അതായത് സീവീഡിൽ അസ്കോഫൈലം നോഡമുള്ള സീവീഡ് യൂസ് ചെയ്യുക. അത് ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ.
പിന്നെ ഈ അളുകൾ തട്ടമറിച്ചൽ കുറവാണ്, ഒന്ന് രണ്ട് രോഗങ്ങൾ കാണുന്നുണ്ടെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ആൾറെഡി ന്യൂട്രിയൻസ് ഉണ്ട്, ന്യൂട്രിയൻസ് ധാരാളം ന്യൂട്രിയൻസ് കൊടുത്തിട്ടുണ്ട്, എന്നും കായ് സെറ്റിങ്സ് ഉണ്ടാകുന്നില്ലേന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു സൂഡോമോണാസ് ഒരു അര ലിറ്റർ, ബേസിലസ് സബ്സ്റ്റിൽസ് ഒരു അര ലിറ്റർ, മിങ്കിൾ ഒരു ഇരുന്നൂറ് ഗ്രാം, അല്ലെങ്കിൽ എക്സീഡ് ഒരു ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേയും ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
ചോട്ടിൽ സ്പ്രേയർ വെച്ച് തന്നെ പിടിക്കുക.
പിടിച്ചു കൊടുക്കുക. ഓക്കെ.
സ്പ്രേയർ വെച്ച് തന്നെ പിടിച്ചാൽ മതി. ഏറ്റവും ബെസ്റ്റായിട്ട് കായ് ആ അമിനോ ആണ്.
കെമിക്കൽ ചെയ്താൽ ഒരു അഞ്ച് ദിവസത്തിന് ശേഷം ചെയ്യാവുള്ളൂ അല്ലേ?
ആ അത് ഓക്കെ, ഗ്യാപ്പ് കൊടുക്കുക അഞ്ച് ദിവസം.
ഗ്യാപ്പ് കൊടുക്കും. ഓക്കെ
അങ്ങനെ അതായത് ഇപ്പോൾ കാലാവസ്ഥ മാറി മാറി വരുന്നതുകൊണ്ടേ ചില നമ്മൾ ന്യൂട്രിയൻസ് കൊടുത്തിട്ട് കായ് സെറ്റിങ്സ് ഇല്ലെങ്കിൽ ഈ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ മെത്തേഡ് ബെസ്റ്റാണ്.
ഓക്കെ
സൂഡവും ബേസിലസും ഈ അമിനോസും, അതായത് ബേസിക്കായിട്ട് അതൊരു പി ജി ആർ ആണ് ഈ പറയുന്ന സൂഡോമോണാസും ഈ ബേസിലസ് സബ്സ്റ്റിൽസും. അപ്പോൾ ഈ അമിനോന്റെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ എക്സീഡിലെ മിങ്കിളിൻ്റെ കൂടെയാണ് നമ്മൾ റെക്കമെൻഡേഷൻ ചെയ്തേക്കുന്നത്. ചെയ്ത സ്ഥലത്ത് കായ്പിടുത്തം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കാലാവസ്ഥ മാറി മാറി വന്ന് വരുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഈ പറയുന്ന ഇവിടെ ചൂടുള്ള കാലാവസ്ഥയാണ്, ചിലപ്പോൾ തങ്കമണി സൈ ഭാഗത്ത് അവിടെ ഈ പറയുന്ന കാലാവസ്ഥ ഉണ്ടാകണമെന്നില്ല.
ഓക്കെ.
അപ്പോൾ ഇതിനെക്കാട്ടിലും ഒന്ന് ചൂടായിരിക്കാം, ഇല്ല തണുപ്പുള്ള കാലാവസ്ഥയായിരിക്കാം. അപ്പോൾ കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ മെത്തേഡ് മാറ്റുക എന്നുള്ളതാണ്.
ഫോളിയാറിന്റെ വിവിധ ഗ്രേഡുകൾ അങ്ങ് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് ഡ്രഞ്ചിക്ക് സാധാരണ കർഷകർ വെള്ളമൊക്കെ ഉള്ളവർ കൂടുതൽ അങ്ങനെ താല്പര്യമുണ്ട്. അത് ചെലവ് കുറഞ്ഞൊരു മാർഗം. നേർവളങ്ങളാണെങ്കിൽ അങ്ങനെ
കലക്കി ഒഴിക്കാൻ അല്ലെ വാനിലാനൊക്കെ
ഓക്കെ, ഇപ്പോൾ നമുക്ക് കളിക്ക് ഒളിക്കണമെങ്കിൽ ഇപ്പോൾ സ്ട്രെയിറ്റ് ഫെർട്ടിലൈസർ ആണെങ്കിൽ സ്ട്രെയിറ്റ് ഫെർട്ടിലൈസർ, അല്ല വാട്ടർ സാല്യൂബിൾ ആണെങ്കിൽ വാട്ടർ സാല്യൂബിൾ, രണ്ട് രീതിയിലെയും മെത്തേഡ് പറയാം. ഇപ്പോൾ ഒരു നമുക്ക് വേണമെങ്കിൽ ഈ റൗണ്ടായിട്ട് സ്ട്രെയിറ്റ് ഫെർട്ടിലൈസർ ഒരു പത്തുക്ക് ഇരുപത്താറ് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കിലോ പത്തുക്ക് ഇരുപത്താറ് ഒരു ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ ഡ്രമ്മിനകത്ത് ഒരു ടു ഫിഫ്റ്റി ഗ്രാം, അതായത് ഇ ഡി ടി എ ഫാമുള്ള കോമ്പിനേഷനായിട്ടുള്ള ഇപ്പോൾ പല കോമ്പി ആയിട്ടുള്ള ഹൈ, അതായത് ഹൈ കോൺസെൻട്രേഷൻ വരുന്ന മൈക്രോ ന്യൂട്രിയൻസ് അവൈലബിൾ ആണ്. അതൊരു കാ കിലോ അത് പറയണമെങ്കിൽ
ഉദാഹരണം
അഗ്രോമിൻ മാക്സ്, അഗ്രോമിൻ ഏരീസിന്റെ അഗ്രോമിൻ മാക്സ്
ആ അഗ്രോ അഗ്രോമിൻ മാക്സ് നല്ലതാണ്.
ഓക്കെ
നാനൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം ആ റേഞ്ച്.
ആ ഈവൻ മോളാർ ഒരു അര കിലോ, അത് കാ കിലോ ആണെങ്കിൽ മോളാർ ഒരു അര കിലോ, അങ്ങനെയുള്ള കോമ്പിനേഷനായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് എടുക്കുക.
ഓക്കെ. അര കിലോ.
അപ്പോൾ Agromin Max two fifty gram ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്, അത്രയും അളവ് മതി.
ഓക്കെ.
അപ്പോൾ അത് ഒരു ടു ഫിഫ്റ്റി ഗ്രാമും പത്ത് ഇരുപത്താറ് ഒരു രണ്ട് കിലോവും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന ശരം ഒരിക്കലും ഇതാകാൻ പാടില്ല, സോഫ്റ്റായിരിക്കണം.
ആ
അപ്പോൾ സീവീഡ് എപ്പോഴും ഈ സീവീഡ് ഞാൻ പറയുന്നത് അസ്കോഫൈലം നല്ലതാണ്.
അസ്കോഫൈലം
അസ്കോഫൈലം നോഡൻ എന്ന് പറയുന്ന ആ സീവീഡ് എപ്പോഴും നല്ലതാണ്.
മറ്റ് സീവീഡുകളായിട്ട് അതിന്റെ വ്യത്യാസം പ്രത്യേകത എന്താ സർ?
അല്ല ഇപ്പോൾ സാധാ നമുക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ കിട്ടുന്ന സീവീഡുക്കും ഇതും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്നു വെച്ചാൽ ഈ അസ്കോഫൈലം നോഡം അല്ലെങ്കിൽ വേറെ പലതരത്തിലുള്ള സ്പീസീസ് ഉണ്ട്. ആ സ്പീസീസുകൾ തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മൈനസ് തേർട്ടി ഫൈവ് ഡിഗ്രി, അതായത് thirty five to sixty four ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന ഒരു സീവീഡാണ്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചറിൽ ഉണ്ടാകുന്ന സീവീഡ് ഒരിക്കലും വെള്ളം കൂടുതൽ പിടിച്ചു വെക്കത്തില്ല.
പിടിച്ചു നിർത്തില്ല,
അപ്പോൾ നമ്മളൊരു സ്പ്രേ ചെയ്ത് കൊടുത്തു, ഇല്ല ചോട്ടിൽ ഒളിച്ചു കൊടുത്തു. അപ്പോൾ ഒളിച്ചു കൊടുക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ വേരുണ്ടാകും, പലതരത്തിലുള്ള സെൽവാളുണ്ടാകും.
ഓക്കെ,
അപ്പോൾ നോർമലുള്ള സീവീഡ് കൂടുതൽ ഈർപ്പം പിടിച്ചു നിർത്തും.
പിടിച്ചു നിർത്തും.
ഈ സീവീഡ് ആവശ്യമുള്ള വെള്ളം മാത്രമേ പിടിച്ചു നിർത്തത്തുള്ളൂ, ബാക്കിയെല്ലാം പുറത്ത് വിടും.
ഓക്കെ
അപ്പോൾ ഇത് തന്നെ ഇപ്പം നമുക്ക് kvk കെയിൽ ലഭ്യമാണ്. ഒരു ഒരു ഡ്രമ്മിന് നൂറ് ഗ്രാം മതി.
ഓക്കെ
ഈ അസ്കോഫൈലം എന്ന് പറഞ്ഞ നോഡെന്ന് പറയുന്ന സീവീഡ് അവിടെ അവൈലബിൾ ആണ്.
കെ വി കെയിലുണ്ട്. ഓ,
അതെ, ഒരു രണ്ട് കിലോ പത്തുക്ക് ഇരുപത്താറും ഈ അഗ്രോമിൻ മാക്സ് ഒരു കാ കിലോവും പിന്നെ ഒരു നൂറ് ഗ്രാം ഈ പറയുന്ന അസ്കോഫൈലം നോഡെന്ന് പറഞ്ഞ സീവീഡും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടിക്കൊള്ളും.
ഇത്തരത്തിലുള്ള സിവിയുടെ അഴുകത്തട്ടമറിച്ചിൽ ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല ഉണ്ടാകത്തില്ല അതാണ്.
ഓക്കെ
അല്ലാതെയുള്ള സീവീഡ് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നോർമൽ നമുക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ ഉണ്ടാകുന്ന സീവീഡ് റേറ്റ് കുറവായിരിക്കും, അളവ് കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ
പക്ഷേ ആളുകൾ തട്ടമറിച്ചിലും ഈവൻ ഫിസേറിയം പോലുള്ള ഇല്ല പോമ പോലുള്ള രോഗങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ
ഈവൻ എം സി സെറ്റ് നല്ല സീ സീവീഡ് തന്നെയാണ്.
ഓക്കെ
ഈ കൽപ്പ് എന്ന് പറഞ്ഞ സീവീഡ് നല്ലതാണ്, എക്സൽ എന്ന് പറഞ്ഞ സീവീഡ് നല്ലതാണ്. അങ്ങനെ numbers of seaweeds available ആണ്, അതെല്ലാം നല്ലതാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള സീവീഡ് നമുക്ക് യൂസ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉള്ളത് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഡി എ പി യൂസ് ചെയ്യുന്നവരുണ്ട്. ഡി എ പി ഒരു ഒരു കിലോവും ഡി എ പി ഒരു ഒരു കിലോവും വൈറ്റ് പൊട്ടാസ് ഒരു ഒരു കിലോവും ഈ അഗ്രോമിൻ മാക്സ് ഒരു കാ കിലോവും പിന്നെ നമുക്ക് ഈ സീവീഡിൽ ഒരു നൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കും.
അതിന്റെ കോമ്പിനേഷൻ എങ്ങനെയാണ് സാർ? ആ ഓക്കെ
ഈ ഒരു സ്ട്രൈറ്റ് ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ യൂസ് ചെയ്താൽ മതി. പിന്നെ പലതരത്തിലുള്ള പതിനാറ് പതിനാറുണ്ട്, പതിനെട്ട് പതിനെട്ടുണ്ട്. നമുക്ക് ഏതാണ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടോ അത് രണ്ട് കിലോ എടുക്കുക.
ഓക്കെ
പിന്നെ അകത്ത് വീഴാൻ പാടില്ല, റൗണ്ടായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല.
ഓ
അകത്ത് വീണ് കഴിഞ്ഞാൽ ഈ ശരത്തിന് ഒരു പിടുത്തം ഉണ്ടാകും. അപ്പോൾ റൗണ്ടായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ
ഇത് ഒഴിച്ചു കൊടുക്കുന്ന മുമ്പ് വേര് നല്ലപോലെ ഉണ്ടായിരിക്കണം. ആ വേര് മുകളിലോട്ട് കാണാൻ പാടില്ല. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക.
ശ്രദ്ധിക്കണം.
വേരിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഇപ്പോൾ പല ഫീൽഡുകളിലും നോക്കുമ്പോൾ വേര് കാണും.
ആ ആ ശരി.
അപ്പോൾ ഒന്ന് മണ്ണ് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ഓക്കെ,
അല്ലെങ്കിൽ നേരെ അതിൽ ഒളിച്ചു കഴിഞ്ഞാൽ വേരൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്യുക.
പ്രശ്നമാണ്. ഓക്കെ, ഉള്ളിലൊഴിക്കാൻ പാടില്ല, ചെടിയുടെ അകത്തൊഴിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ എല്ലാം അതെ റൗണ്ടായിട്ടേ മാത്രമേ ഒളിച്ചു കൊടുക്കാൻ പാടുള്ളൂ, അകത്ത് ഒളിക്കരുത്.
പലരും അകത്തൊഴിക്കുന്നുണ്ട്.
അകത്ത് ഒളിച്ചു കഴിഞ്ഞാൽ ഈ കായിന് പിന്നെ പൊള്ളൽ ഏക്കും, കായ് പിടുത്തം കുറയാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ശര ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വാട്ടർ സാലിബിൾ ഇപ്പോൾ നമ്മൾ ഒളിച്ചു കൊടുക്കുന്നുണ്ടത് പല രീതിയിൽ മാർക്കറ്റിൽ ലഭ്യമാണ്. ബ്ലൂ സോളിനൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊരു രണ്ട് കിലോ പുതിയ ചിമ്പുണ്ടാക്കിയെടുക്കാൻ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കലക്കി ഒളിച്ചു കൊടുക്കുക.
പിന്നെ ഇനിയിപ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് നല്ലതാണ്. പിന്നെ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് നല്ലതാണ് പുതിയ ചിമ്പ് ഉണ്ടാക്കിയെടുക്കാൻ. ഈവൻ ചിലർ പത്തൊമ്പത് പത്തൊമ്പത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പത്തൊമ്പത് പത്തൊമ്പതും നല്ലതാണ്. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഇങ്ങനെയുള്ള water soluble state fertiliser use ചെയ്യുക. ചൂടുള്ള കാലാവസ്ഥ വരുമ്പോൾ അതനുസരിച്ചുള്ള മെത്തേഡ് നമുക്ക് മാറ്റി പറയാം.
ഓക്കെ.
അതാണ് ഏറ്റവും ബെസ്റ്റ്.
പ്രിയപ്പെട്ട സുധാകർ സാർ, അതോടൊപ്പം തന്നെ മണ്ണിൽ ഇട്ട് കൊടുക്കാൻ കഴിയുന്ന ധാരാളം കർഷകർ അങ്ങനെ ചെയ്യുന്നുണ്ട്. വേരുപുഴുവിന് അതുപോലെ നെമിറ്റോഡിന് കൺട്രോൾ ചെയ്യാൻ ഇട്ട് കൊടുക്കാൻ കഴിയുന്ന ഗ്രാനുവൽ ആ രീതിയിലുള്ള കെമിക്കൽ ഏതാണ്?
ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഗ്രാന്യൂൾസ് ഫോമിലുള്ള ഈ ജിവിഗോ എന്ന് പറഞ്ഞിട്ടേ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് ക്ലോറോൺ ട്രാനിഫോളിയും കാർട്ടാപ്പ് കോമ്പിനേഷനിലുള്ള ഇത് അവൈലബിൾ ആണ്. അതൊരു അമ്പത് ഗ്രാം, നാൽപ്പത് ടു അമ്പത് ഗ്രാമും. പിന്നെ നയാസിംഗ് എന്ന് പറഞ്ഞ ഈ ടാറ്റാവിടെ ഒരു ഇത് അതൊരു ആ പത്ത് ടു ഇരുപത് ഗ്രാം ഒരു ചെടിക്ക് റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
നയാസിങ്ക്.
ഇപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വളപ്രയോഗം ചോട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ പത്ത് ഇരുപത്താറ് ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം, കമ്പാറ്റബിൾ ആണ്.
ഓക്കെ.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ മിക്സഡ് കേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് ചേർത്ത് കൊടുക്കാം.
പിണ്ണാക്കുകൾ.
അതെ അതെ. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിട്ട് തന്നെ നമുക്ക് പതുക്കെ പതുക്കെ സ്ലോ റിലീസായിട്ട് ഈ പറയുന്ന നെമറ്റോഡും അതുപോലെ തന്നെ വേരുപുഴുവും ഈ പറയുന്ന മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവും മാറ്റാൻ ബെസ്റ്റ് മെത്തേഡ്.